നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റിയാദ് സീസൺ കപ്പില് അൽ ഹിലാൽ Inter Miami യെ പരാജയപ്പെടുത്തി. 3-4-നാണ് അൽ ഹിലാലിന്റെ വിജയം. ആദ്യ പകുതിയിൽ 3-1-ന് പുറകിൽ പോയ Inter Miami രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കളിയുടെ അവസാനത്തിൽ പക്ഷേ Malcom നേടിയ ഗോളിന് അൽ ഹിലാൽ വിജയിച്ചു കയറുകയായിരുന്നു. Leo Messi ഗോൾ അടിച്ചു. പെനാൽറ്റിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഗോൾ പിറക്കുന്നത്. 2024-ൽ അദ്ദേഹത്തിന്റെ ആദ്യ ഗോളായിരുന്നു അത്. അദ്ദേഹത്തിന്റെ അസിസ്റ്റ് നമ്മൾ കണ്ടു. കൂടാതെ ലൂയിസ് സുവാരസിന്റെ ഗോള് കണ്ടു. അങ്ങനെ മയാമി ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. എന്നാൽ വിജയം അവർക്കായിരുന്നില്ല. ഇപ്പം അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള ടീമാണ്. മിട്രോവിച്ചും മാൽക്കമും മൈക്കേലും മിലങ്കോവിച്ച് സേവിച്ചും ഒക്കെ അവരുടെ നിരയിലുണ്ടായിരുന്നു. എങ്കിലും അവരുടെ പല സുപ്രധാന താരങ്ങളും മിസ്സിംഗ് ആണ്. സൗദി ദേശീയ ടീമിൽ കളിക്കുന്ന താരങ്ങൾ അലി അൽ ബുലൈഹി, സലീം അൽ ദൗസാരി അവരൊന്നും കളിക്കുന്നില്ല. അതുപോലെ തന്നെ ആഫ്കോൺ കളിക്കാൻ പോയ യാസിൻ ബോനോ, ഖാലിദ് Kouli Baly ഇങ്ങനെയുള്ളവരൊന്നും ഇല്ലാതെയാണ് അൽ ഹിലാൽ ഇറങ്ങിയത് എന്ന കാര്യവും മറക്കണ്ട. എന്തായാലും 4-3-ന് ഒടുവിൽ അൽ ഹിലാൽ വിജയിച്ചു കയറി. അൽ ഹിലാലിന് വേണ്ടി അലക്സാണ്ടർ Mitrovic, അൽ ഹംദാൻ, മൈക്കേൽ, Malcom എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. ലൂയിസ് സുവാരസും Leo Messi യും ഡേവിഡ് റൂയിസുമാണ് Inter Miami യുടെ ഗോളുകൾ നേടിയത്. കിങ്ഡം അറീനയിലെ ആദ്യ മത്സരം. കിങ്ഡം അറീനയിൽ നടന്ന മത്സരത്തിൽ മിട്രോവിച്ചും മാൽക്കമും മൈക്കലും ചേർന്നുകൊണ്ടാണ് അൽ ഹിലാലിന് മുന്നേറ്റങ്ങൾ നയിച്ചത്. മറുഭാഗത്ത് ലൂയിസ് സുവാരസും Leo Messi യും ചേർന്നുകൊണ്ട് Inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ 10-ാമത്തെ മിനിറ്റിൽ തന്നെ അലക്സാണ്ടർ മിട്രോവിച്ചിലൂടെ അൽ ഹിലാൽ ലീഡെടുത്തു. 13-ാമത്തെ മിനിറ്റിൽ അൽഹംദാന്റെ ഗോളും വന്നതോടുകൂടി അൽ ഹിലാല് കളം ഭരിക്കും എന്നൊരു പ്രതീതിയുണ്ടായി. എന്നാൽ 34-ാമത്തെ മിനിറ്റിൽ ലൂയിസ് സുവാരസ് ഒരു ഗോൾ മടക്കിയടിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് മൈക്കേലിന്റെ ഗോൾ കൂടി വന്നതോടെ 3-1-ന്റെ മികച്ച ലീഡുമായിട്ടാണ് അൽ ഹിലാൽ ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. പക്ഷെ രണ്ടാം പകുതിയിൽ Leo Messi അടങ്ങുന്ന Inter Miami മികച്ച രൂപത്തിൽ തിരികെ വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. 54-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ Leo Messi യും തൊട്ടുപുറകെ ഡേവിഡ് റൂയിസും ഗോളടിച്ചപ്പോ മത്സരം 3-3-ന്റെ സമനില. സൗദി അറേബ്യയിലെ വമ്പൻ ടീമായ, ഏഷ്യയിലെ വമ്പൻ ടീമായ അൽ ഹിലാലിന് കഴിഞ്ഞ തവണ MLS-ലെ ഏറെ താഴെ ഫിനിഷ് ചെയ്ത Inter Miami സമനിലയിൽ കുരുക്കുമെന്ന തോന്നലുണ്ടാക്കി. മയാമി പിന്നെ സുവാരസ് അടക്കമുള്ള താരങ്ങളെ ടീമിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും മറക്കുന്നില്ല. അന്നത്തെ നിലയിൽ നിന്ന് ടീമുകൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഏതായാലും കളിയുടെ അവസാനമാകുമ്പോഴേക്കും മാൽക്കമിന്റെ ആ ഗോൾ 88-ാമത്തെ മിനിറ്റിൽ വന്നതോടെ അൽ ഹിലാല് വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 4-3-ന്റെ വിജയമാണ് അൽ ഹിലാല് നേടിയിരിക്കുന്നത്. ഇനി Inter Miami യുടെ അടുത്ത മത്സരം ഫെബ്രുവരി 1-ന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറുമായിട്ടാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.